71 പ്രാവശ്യം ബൈബിളിൽ പരാമർശിച്ചിരിക്കുന്ന സ്ഥലമാണ് ഗലീല. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശുശ്രൂഷ ചെയ്ത പല പ്രവിശ്യകൾ യഹൂദ്യ, ശമരിയ, ഗലീല, ദെക്കപ്പൊലി, പെരിയ, കൈസരിൻ്റെ ഫിലിപ്പിയ, സോർ സീദോൻ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അതിൽ കർത്താവ് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ഗലീലയിലാണ്. യേശു ജനിച്ചത് യഹൂദ്യയിലെ ബേത്ലഹേമാണെങ്കിലും യേശുക്രിസ്തു വളർന്നത് ഗലീലയിലെ നസ്രയത്തിലാണ്. കർത്താവിൻ്റെ ക്രൂശുമരണ ഉയർപ്പുമൊക്കെ സംഭവിക്കുന്നത് യെരൂശലേമിലാണെങ്കിലും കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ബഹുഭൂരിഭാഗവും സംഭവിക്കുന്നത് ഗലീലയിലാണ്. ഗലീലയിലെ ചില പൊതുവായ പ്രത്യേകതകൾ: ഗലീലയിൽ ഏകദേശം 200ഓളം വാസസ്ഥലങ്ങളുണ്ടായിരുന്നു. ഗലീലയെ രണ്ടായിട്ടാണ് തിരിച്ചിരുന്നത്, ഉത്തര ഗലീല, ദക്ഷിണ ഗലീല. അതിലെ ഉത്തര ഗലീല മലകൾ നിറഞ്ഞ പ്രദേശമാണ്, അതുകൊണ്ട് അതിനെ അപ്പർ ഗലീലി എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ദക്ഷിണ ഗലീല സമതലങ്ങളായിരുന്നു കൂടുതൽ, അതുകൊണ്ട് അതിനെ ലോവർ ഗലീലി എന്നും വിശേഷിപ്പിച്ചിരുന്നു. മലനിരകളിൽ പൊതുവെ ആൾതാമസം കുറവായിരുന്നു. ദക്ഷിണ ഗലീലയിലായിരുന്നു ധാരാളം ആളുകൾ താമസിച്ചിരുന്നത്, അത് ജനനിബിഡമായിരുന്നു. ജോസീഫസിൻ്റെ കണക്കുകളനുസരിച്ച് 200-ലധികം വാസസ്ഥലങ്ങൾ, ഓരോന്നിലും ശരാശരി 15,000 ആളുകൾ, അങ്ങനെ ഏകദേശം 30 ലക്ഷം ആളുകൾ ഒന്നാം നൂറ്റാണ്ടിൽ ഗലീലയിൽ താമസിച്ചിരുന്നു. 90 കിലോമീറ്റർ നീളം, 40 കിലോമീറ്റർ വീതി ഗലീലയ്ക്കുണ്ടായിരുന്നു. കൃഷിസമ്പത്ത് ഗലീലയുടെ ഒരു പ്രത്യേകതയായിരുന്നു. ധാരാളം അത്തി, മുന്തിരി, ഒലിവ്, ഗോതമ്പ് ഇവ ഒക്കെ ഗലീലയിലുണ്ടായിരുന്നു. മത്സ്യസമ്പത്ത് മറ്റൊരു പ്രത്യേകതയാണ്. ഗലീലയിലുള്ള ഗലീല തടാക നിമിത്തം, ഗലീല കടൽ നിമിത്തം ധാരാളം മത്സ്യം കിട്ടിയിരുന്നു. മറുവശത്തെ മെഡിറ്ററേനിയൻ സമുദ്രവുമുണ്ട്. പിന്നെ യോർദാൻ നദിയും ഗലീലയിൽ കൂടെ ഒഴുകുന്നുണ്ട്. മറ്റൊന്ന് മൃഗസമ്പത്തായിരുന്നു. ധാരാളം ആടുകളെയും കന്നുകാലികളെയും അവർ വളർത്തിയിരുന്നു. സമ്പത്ത്, മൃഗസമ്പത്ത്, മത്സ്യസമ്പത്ത് ഇത് ധാരാളം ഗലീലയിൽ ലഭ്യമായിരുന്നു. അവിടുത്തെ ജനങ്ങൾ അധ്വാനശീലരായിരുന്നു. ചുറ്റും ജാതീയ രാജ്യങ്ങളായതുകൊണ്ട് ജാതികളോടിടപെട്ട് കുറേ കൂടെ സൗഹൃദപരമായ നിലപാടിൽ ജീവിച്ചവരായിരുന്നു ഗലീലയിലെ യഹൂദന്മാരും മറ്റുള്ളവരും. ഗലീലയിൽ കർത്താവ് കൂടുതൽ സമയം ചെലവഴിച്ച നിമിത്തം അവിടെയുണ്ടായ അനുഗ്രഹങ്ങൾ ഒന്ന് രോഗസൗഖ്യങ്ങളാണ്. ഗലീലയിൽ ധാരാളം ആളുകൾ അധ്വാനത്തിൻ്റെ ആധിക്യ നിമിത്തവും കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾ നിമിത്തവും രോഗങ്ങൾ അനുഭവിച്ചിരുന്നു. കർത്താവ് ഒട്ടനവധി ആളുകളെ സൗഖ്യമാക്കി. കർത്താവിൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിച്ചു. കർത്താവ് പല ദേശങ്ങളിലേക്ക് സഞ്ചരിച്ച ആളുകളെ സൗഖ്യമാക്കി, ഒറ്റയ്ക്ക് സൗഖ്യമാക്കി, കൂട്ടം കൂട്ടം സൗഖ്യങ്ങളൊക്കെ ദൈവം കർത്താവ് നൽകുകയുണ്ടായി.
മറ്റൊന്ന്, ധാരാളം അത്ഭുതങ്ങൾ ചെയ്തു. കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കി. ബത്സയിദയിലെ 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പുരുഷന്മാർ ഉൾപ്പെടുന്ന വൻ ജനാവലിയെ പോഷിപ്പിച്ചു. മറ്റൊരിക്കൽ 7 അപ്പവും കുറേ മീനും കൊണ്ട് 4000 പുരുഷന്മാർ ഉൾപ്പെടുന്ന ജനാവലിയെ പോഷിപ്പിച്ചു. ഇങ്ങനെ ധാരാളം അത്ഭുതങ്ങൾ ഗലീലയിൽ കർത്താവ് ചെയ്തു. ഗലീലയിലെ മൂന്നാമത്തെ ഒരു കാര്യം, പിശാച് ബാധിച്ചവരെ കർത്താവ് സൗഖ്യമാക്കി. മഗ്ദലക്കാരത്തി മറിയ തന്നെ ഉദാഹരണം. 7 പൈശാചിക ശക്തികൾ ബാധിച്ച ഒരു വലിയ ദുഷ്ടയായ സ്ത്രീയായിരുന്നു. എന്നാൽ കർത്താവളെ വിടുവിച്ച് അവളുടെ ആ ദുഷ്ടപിശാചിനെ മാറ്റി അവൾക്ക് സൗഖ്യം കൊടുത്തു. അതുകൊണ്ട് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവളായി. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ദർശനം ആദ്യം കിട്ടുന്നത് മഗ്ദലക്കാരത്തി മറിയയ്ക്കാണ്. മാത്രമല്ല, കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വാർത്ത ആദ്യം ഘോഷിക്കുന്നതും മഗ്ദലക്കാരത്തി മറിയയാണ്. മറ്റൊരു കാര്യം, ഗലീലയിൽ നിന്നാണ് കർത്താവിന് കൂടുതൽ അനുയായികളെ കിട്ടിയത്. അങ്ങനെ വിശ്വാസ സമൂഹം, ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിലേക്ക് ആദ്യം പ്രവേശിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഗലീലക്കാരാണ് എന്ന് നാം ഓർക്കണം. ശിഷ്യന്മാരും ഗലീലക്കാരായിരുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് യേശുവിൻ്റെ അനുയായികളെയും ശിഷ്യന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദൈവദൂതന്മാർ വിളിക്കുന്നത് അല്ലയോ ഗലീലാ പുരുഷന്മാരെ എന്നാണ്. അപ്പോൾ കർത്താവിൻ്റെ അനുയായികളും ശിഷ്യന്മാരും ഒക്കെ കൂടുതലും ഗലീലക്കാരായിരുന്നു എന്ന് വ്യക്തം. ശലോമോൻ്റെ കാലത്ത് ഹീരാം ചെയ്ത നന്മകൾക്ക് പ്രത്യുപകാരമായി ഗലീലയിലെ 20 പട്ടണങ്ങളാണ് ഹീരാം രാജാവിന് ശലോമോൻ കൊടുക്കുന്നത്. പക്ഷേ ആ സ്ഥലങ്ങളെ നിരീക്ഷിച്ചിട്ട് അന്ന് ഹീരാം പറഞ്ഞത്, ഈ പട്ടണം എനിക്കെന്തിന്? കാരണം അത്രയ്ക്ക് വലിയ സാധ്യതയില്ലാതിരുന്ന ഇരുളടഞ്ഞ പ്രയോജനരഹിതമായ സ്ഥലങ്ങളായിരുന്നു ഗലീല. പിന്നെ ജാതികളുടെ സ്വാധീനമൊക്കെ നിമിത്തം അന്ധവിശ്വാസങ്ങളും ഒത്തിരി തിന്മകളുമൊക്കെ ഗലീലയിൽ പടർന്നിരുന്നു. എന്നാൽ കർത്താവ് ആ സ്ഥലങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ, അവിടെ വചനം കൊടുത്തപ്പോൾ, അവിടുത്തെ രോഗികളെ സൗഖ്യമാക്കിയപ്പോൾ, അവിടെ അത്ഭുതങ്ങൾ ചെയ്തപ്പോൾ, പിശാച് ബാധിച്ചവർക്ക് വിടുതൽ കൊടുത്തപ്പോൾ ആ അന്ധത മാറി, ദിവ്യമായ വെളിച്ചം അവിടെ വ്യാപരിച്ചു, സ്വർഗീയ പ്രകാശം അവിടെ ഉദിച്ചു. ആ സ്ഥലങ്ങൾ അനുഗ്രഹിക്കപ്പെടാനിടയായിത്തീർന്നു. ജനത്തിന് സൗഖ്യവും ആയുസ്സും ആരോഗ്യവും വചനവും നിത്യജീവനും സ്വർഗീയ അനുഗ്രഹങ്ങളും ഒക്കെ കൊടുത്ത നിമിത്തം ഗലീലയിലെ അന്ധത മാറി, മരണം മാറി, മരണനിഴലിൻ കീഴിലായിരുന്നവർ ജീവൻ പ്രാപിച്ചു. നസ്രേത്ത്, കാന, കഫർന്നഹൂം, കോരസീൻ, ബെത്സയിദ, മഗ്ദല, നയീൻ എന്നിങ്ങനെ ഒട്ടനവധി സ്ഥലങ്ങൾ ഉള്ള ഗലീല യേശുക്രിസ്തുവിൻ്റെ വചനങ്ങൾ നിമിത്തം, കർത്താവിൻ്റെ പ്രവർത്തികൾ നിമിത്തം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രകാശത്തിലേക്ക്, അത്ഭുത പ്രകാശത്തിലേക്ക്, നിത്യമായ ജീവനിലേക്ക് അന്നത്തെ ജനങ്ങൾ കടക്കുന്നതിന് മുഖാന്തരമായി. യേശുവിൻ്റെ സാന്നിധ്യം, യേശുവിൻ്റെ വചനം, യേശു നമുക്ക് നൽകുന്ന രക്ഷ, യേശു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഇരുളിനെ മാറ്റും, പ്രകാശത്തെ കൊണ്ടുവരും. നമ്മുടെ ജീവിതത്തിലെ മരണത്തെ മാറ്റി ജീവനെ, സമർത്ഥമായ ജീവനെ, ആത്മീയ ജീവനെ, നിത്യമായ ജീവനെ നമുക്ക് നൽകിത്തരും.